So hi all, it's me Muhammad Najeeb Nasar again. Welcome to another episode of Chart with T S P. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങി വെച്ചു. തുടങ്ങി വെച്ചപ്പോൾ തന്നെ അതിഗംഭീരമായിട്ട് നമ്മൾ വിചാരിച്ച കണക്ക് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. അപ്പോൾ ലാസ്റ്റ് ദിവസം, അതായത് നമ്മളെ വ്യാഴാഴ്ച എക്സ്പയറി ഡേറ്റ് അന്നത്തെ കാര്യങ്ങൾ നമ്മൾ ബുധനാഴ്ച പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ almost seventy to eighty to ninety percentage വേണമെങ്കിലും ഓൾമോസ്റ്റ് നമ്മൾ വിചാരിച്ച കണക്ക് തന്നെ നടന്നെന്ന് പറയാം. നമ്മൾ ബുധനാഴ്ച എടുത്ത് പറഞ്ഞാണ് ബാങ്ക് നിഫ്റ്റിക്ക് ഭ്രാന്താകുമോ എന്നുള്ളൊരു സംഭവത്തിൽ നമ്മൾ തുടങ്ങി. അതിനുശേഷം ബാങ്ക് Nifty എന്തൊക്കെയാണ് ഇപ്പോൾ കറൻ്റ്ലി കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ബാങ്ക് Nifty എന്തായിരിക്കും എക്സ്പയറി ഡേറ്റ് എന്ന് കാണിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമ്മൾ ബുധനാഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോ ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഈ കമ്മിങ് ആഴ്ച അത് സത്യത്തിൽ നമുക്ക് വേണമെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ആഴ്ചയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൻ്റെ റീസൺസും കാര്യങ്ങളും എല്ലാം ഞാൻ പറയാം. അപ്പോൾ അതിനു മുന്നേ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചൊന്ന് പറയാം. എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മൾ ബുധനാഴ്ച പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം, അതുപോലെ വർക്കൗട്ടായ കാര്യങ്ങളും, അതേപോലെ ഇനി വരുന്ന ആഴ്ചകളിൽ അല്ലെങ്കിൽ ഈ വരുന്ന ആഴ്ചയിൽ നമുക്ക് എന്തൊക്കെയാണ് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ആഴ്ചയുടെ ഒരു ഒറ്റനോട്ടവും അതുപോലെ എന്താണ് തിങ്കളാഴ്ച നമ്മൾ മൂവ് ചെയ്യാൻ പോകുന്ന കാര്യം എന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ let's jump to the chart. ആദ്യം നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം മാത്രം നമുക്കൊന്ന് സംസാരിക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആദ്യത്തെ നമ്മുടെ സ്ട്രക്ചർ പോലെ തുടങ്ങാം. അപ്പോൾ എന്തായിരുന്നു നമ്മൾ ബുധനാഴ്ച വൈകുന്നേരം നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത്? അതായത് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത്? സ്വാഭാവികമായിട്ടും പിറ്റേ ദിവസം ഒരു നാരോ സി പി ആർ ആയിട്ടായിരിക്കും ഓപ്പൺ ആവാൻ പോകുന്നത്. അപ്പോൾ നാരോ സി പി ആർ എന്ന് പറയുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ഒരു ട്രെൻഡിങ് ഡേക്കുള്ള സാധ്യതയാണ്. അപ്പോൾ എക്സ്പയറിയും കൂടെ ആയതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ വോളറ്റാലിറ്റിയും അതുപോലെ നല്ല രീതിയിൽ ട്രെൻഡിങ്ങും കാര്യങ്ങളും ഒക്കെ ആവാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പലരും ട്രേഡിനകത്തോട്ട് എൻ്റർ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോഴത്തേക്കാണ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞത് ബാങ്ക് Nifty ഡെയിലി ട്രേഡിൽ, അതായത് ഡേ ട്രേഡിങ്ങിൽ നമ്മൾ നോക്കുമ്പോൾ ഡെയിലി സി പി ആർ നമ്മൾ നോക്കുന്ന സമയത്ത് നാരോ സി പി ആർ ആണെങ്കിലും ഈ ആഴ്ച, അതായത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചത്തെ സി പി ആർ എന്ന് പറയുന്നത് കുറച്ച് വൈഡ് സി പി ആർ ആണ്. കൂടാത്തതിന് അത്യാവശ്യം മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. സോ മോസ്റ്റ് പ്രോബബ്ലി വ്യാഴാഴ്ച ദിവസം ഇനി ഡേ ട്രേഡിങ്ങിൻ്റെ ട്രെൻഡിങ് ആയിട്ട് കാണിച്ചിരുന്നെങ്കിലും ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് ഈ സെക്കൻഡ് ട്രെൻഡ് ലൈൻ അവിടം വരെ പോയിട്ട് മാർക്കറ്റ് റിവേഴ്സായി ഒന്ന് ക്ലോസ് ആവാൻ സാധ്യത എന്നുള്ള കാര്യം നമ്മൾ ബുധനാഴ്ച വളരെ കൃത്യമായിട്ട് പറഞ്ഞാണ്. നിങ്ങൾക്ക് വീഡിയോ എടുത്ത് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. മോസ്റ്റ് പ്രോബബ്ലി ഇപ്പോൾ വ്യാഴാ വെള്ളിയാഴ്ച ദിവസം മാർക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ വ്യാഴാഴ്ച ദിവസം ഇങ്ങനെ കയറിപ്പോയതിനു ശേഷം വെള്ളിയാഴ്ച ആയിരിക്കും ഇറക്കം. ഇപ്പോൾ വെള്ളിയാഴ്ച മാർക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് മാർക്കറ്റ് കയറിപ്പോയ അത് കണക്ക് തന്നെ വ്യാഴാഴ്ച തന്നെ നമുക്ക് ഇറങ്ങി കിട്ടി. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ, അതുകൊണ്ടാണ് പറയുന്നത് മൾട്ടിപ്പിൾ സംഭവങ്ങൾ നമുക്ക് നോക്കാൻ പറ്റണം. മന്ത്ലി വ്യൂവും വീക്ക്ലി വ്യൂവും ഇൻട്രാഡേ വ്യൂവും എല്ലാം നമുക്ക് നോക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് എളുപ്പമാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു പെയ്ഡ് ട്രിക്ക് ഞാൻ ഉറപ്പായിട്ടും, അതായത് ഞാൻ സാധാരണഗതിയിൽ വീക്ക്ലി വ്യൂവും മന്ത്ലി വ്യൂവും ഒക്കെ എങ്ങനെയാണ് പോകുന്നത്, ഇപ്പോൾ എവിടെയൊക്കെ ഒരു മന്ത്ലി വൈസും വീക്ക്ലി വൈസും ഉള്ള സപ്പോർട്ടും റെസിസ്റ്റൻസും നിപ്പോണ്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചാർട്ടിൽ നോക്കി പ്രെഡിക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാനിനി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച കണക്കാன കാര്യം പോയി. ഇനി വരുന്ന ആഴ്ചയുടെ പ്രത്യേകത എന്തൊക്കെയാണ്, അതിൽ തിങ്കളാഴ്ച എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോട്ട് ചെയ്യാനുള്ള കാര്യം നമുക്ക് നോക്കാം. സോ അതിനുവേണ്ടി നമുക്ക് ആ ഒരു നമ്മുടെ സ്ഥിരം സോറി നമ്മുടെ സ്ഥിരം സ്ട്രക്ചർ ആയിട്ട് നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്കൊരു ഡെയിലി ക്യാൻഡിൽ വൈസ് എന്താണ് മാർക്കറ്റിൻ്റെ സെറ്റപ്പ് എന്നുള്ളത് നോക്കാം. അതിനുശേഷം നമുക്കൊരു മന്ത്ലി വ്യൂ, ഒരു വീക്ക്ലി വ്യൂ, അതിനുശേഷം നമ്മൾ ഇൻട്രാഡേ ചാർട്ടിൽ നമ്മൾ മെയിൻ not ചെയ്ത് വെക്കാനുള്ള പോയിന്റ്സ്. ഓക്കെ, സോ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു ഞാനിതൊക്കെ നിർത്തിയിരുന്നത്. നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ കാര്യങ്ങളെല്ലാം നടന്നു. സോ അതെല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്യുകയാണ്. ബാക്കി ആ ഒരു രണ്ട് ട്രെൻഡ് ലൈൻ സ്റ്റിൽ ഇന്നും കൂടെ അവിടെ കിടക്കട്ടെ, ബാക്കിയുള്ള കാര്യം നമുക്ക് പിന്നെ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം ഓക്കെ ഡെയിലി ക്യാൻഡിൽ വൈസിൽ നിന്ന് നമ്മൾ തുടങ്ങുവാണ്. അത് നമ്മുടെ നായകൻ Nifty എന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതൊന്നും കണ്ട് ആരും ടെൻഷൻ ആവണ്ട. ഈ ഒരു സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡീറ്റെയിൽഡ് മാർക്കറ്റ് അനാലിസിസ് നടത്തിയായിരുന്നു. മാർക്കറ്റ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഡേറ്റാസ് തൊട്ട് ഇപ്പോൾ വരെയുള്ള മാർക്കറ്റിൻ്റെ കണ്ടീഷനെ കുറിച്ചൊരു ഡേറ്റാബേസ് നടത്തി അന്ന് വരച്ച കാര്യങ്ങളാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ദാ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് പോയൊന്ന് നോക്കാൻ പറ്റുന്നതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, മാർക്കറ്റിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഡെയിലി ക്യാൻഡിൽ വൈസിൽ നമ്മുടെ Nifty നിൽക്കുന്നത് ഈ ഒരു സെറ്റപ്പിലൊക്കെയാണ്. സോ ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് അത് നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടാൽ മതി. ബാക്കി ഇപ്പോൾ മുതലുള്ള കാര്യങ്ങൾ പറയാം. ഓക്കെ, വീക്ക്ലി ബൈയിങ് സോണിൽ നിന്ന് മാർക്കറ്റ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പിന്നെ ഒരു പ്രൈസ് ആക്ഷൻ പാറ്റേൺ സെറ്റപ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ഹിസ്റ്ററിയിലോട്ട് നോക്കുമ്പോഴും ഉള്ളൊരു പോയിന്റാണ് നമ്മളിവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു പോയിന്റ് അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു പോയിന്റാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ വരച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ബെയറിഷിൽ വന്നുകൊണ്ടിരുന്ന ട്രെൻഡിൻ്റെ പ്രീവിയസ് സ്വിംഗ് ഹൈയെ അത് ബ്രേക്ക് ചെയ്ത് ക്ലോസ് വെക്കും. അത് മാർക്കറ്റിൻ്റെ ഒരു ബെയറിഷ് ക്യാരക്ടർ ചേഞ്ചായി ബുള്ളിഷിൽ ഓഫ് എൻ്റർ ആവാൻ പോകുന്നതിൻ്റെ ആദ്യത്തെ സ്ട്രക്ചറിൻ്റെ ഒരു തുടക്കമാണ്. പക്ഷേ നമുക്കതിൻ്റെ കൺഫർമേഷൻ കിട്ടണമെങ്കിൽ ഈ പറയുന്ന റെസിസ്റ്റൻസ് ഏരിയ, ഈ ഒരു റെഡ് ഏരിയയും കൂടെ ക്രോസ് ആയി കിട്ടണം. Which means പതിനാറായിരം പതിനെണ്ണായിരത്തി ഇരുന്നൂറ് മുതൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്താറ് എന്ന് പറയുന്ന ആ ഒരു ലെവൽ ക്രോസ് ചെയ്ത് താണ്ടിയാൽ മാത്രമേ നമ്മളൊരു ബുള്ളിഷ് ബയാസിലോട്ട് പോകാൻ പാടുള്ളൂ. ഇതാണ് Nifty യുടെ ഒരു ഡെയിലി സ്ട്ര വ്യൂവിൽ ഉള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി ബാങ്ക് Nifty യുടെ വ്യൂ എന്താണ്? ബാങ്ക് Nifty യുടെ വ്യൂ നമ്മൾ പറഞ്ഞതുപോലെ അന്നത്തെ വീഡിയോയിൽ ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, ഞാൻ ഈ ലിങ്കിൽ കൊടുത്തിരുന്ന വീഡിയോ നിങ്ങൾ കണ്ടിരുന്നാൽ മതി. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് വേറെ സ്ട്രക്ചറൽ ഡെയിലി ക്യാൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു trend line, weekly trend line, അതാണ് ഇവിടെ വീക്കിലി എന്ന് കൊടുത്തേക്കുന്ന വീക്കിലി ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിൽ ക്ലോസ് ചെയ്ത് ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിൽപ്പുണ്ട്. ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുള്ള നമ്മൾ ഇൻട്രാഡേയിൽ കാണിച്ച ആ സെല്ലിംഗ് പ്രഷറാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെ ക്ലോസ് ആയിട്ട് നിൽക്കുകയാണ്. സോ നെക്സ്റ്റ് ഇനി ഒരു സെല്ലിംഗ് സോൺ അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് ബയാസ് വരാൻ സാധ്യത കൂടുതലുള്ള ഏരിയ ഒരു selling zone plus price action ആയിട്ടുള്ള ഈ ഒരു നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് നിങ്ങൾക്ക് അത് റൗണ്ട് ഓഫ് ചെയ്ത് നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അൻപതിനും നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറിനും ഇടയിലെന്നുള്ള രീതിയിൽ കൂട്ടാം. ഓക്കെ, ഡെയിലി ക്യാൻഡിൽ വൈസിൽ നമ്മൾ Nifty ബാങ്കിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ഫിൻ നിഫ്റ്റിയിലോട്ട് വരുവാണെങ്കിൽ ആക്ച്വലി ഒരു ബുള്ളിഷ് ബയാസ് ഇൻഡെക്സ് എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു ഇൻഡെക്സ് Nifty ഫിൻ സർവീസ് ആണ്. അതെന്ന് പറഞ്ഞാൽ ബെയറിഷായിട്ട് വന്നുകൊണ്ടിരുന്ന ചെയിൻ ട്രെൻഡ് ഈ ഒരു വീക്കിലിയിലെ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുകയും ചെയ്ത്, കൂടാത്തതിന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പ്രീവിയസ് സ്വിംഗ് ഹൈ, അതായത് previous bearish swing high which means lower high എന്ന് പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു. അതിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഒരു സെല്ലിംഗ് സോണിന് സാധ്യത ഫിൻ നിഫ്റ്റിയിൽ എന്തായാലും ഇവിടുന്നായിരിക്കും. ഇതിനിടയിലൊന്നും താറി ഫിൻ Nifty താഴോട്ട് വരാനുള്ള സാധ്യത കുറവാണ്. കാര്യം രണ്ട് സാധ്യത ഒരുമിച്ച് നടന്നേക്കുമല്ലേ. ഒന്ന് ഈ പറയുന്ന എന്താണ് വീക്കിലിയുടെ ട്രെൻഡ് ലൈന് നല്ല രീതിയിൽ മാന്യമായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന സ്വിംഗ് ഹൈയേയും കട്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീക്കിലി നമ്മുടെ ഫിൻ Nifty നല്ല മൂവ്മെൻറ്റ് നടക്കുവാണെങ്കിൽ അത് ഏതിനെ സഹായിക്കും? നല്ല മൂവ്മെൻറ്റ് നടക്കാൻ നല്ല രീതിയിൽ ബാങ്ക് നിഫ്റ്റിയെ മൂവ്മെൻറ്റ് നടക്കാൻ സഹായിക്കും. അപ്പോൾ ഇത് ബാങ്ക് നിഫ്റ്റിയുടെ ആഴ്ച എന്ന് പറയുന്നതിൻ്റെ റീസൺ എന്തുകൊണ്ടാണെന്ന് ഇനി നമുക്ക് അടുത്തതിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഡെയിലി ക്യാൻഡിൽ വൈസുള്ള മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ മനസ്സിലായല്ലോ. മൂന്നും മൂന്ന് രീതിയിലാണ് നിൽക്കുന്നത്. Nifty വേറൊരു രീതി, banknifty വേറൊരു രീതി, ഫിൻ Nifty വേറൊരു രീതി. സോ ഫിൻ Nifty നല്ല രീതിയിൽ ഒരു ബുള്ളിഷ് ബയസിൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ബാങ്ക് നിഫ്റ്റിയെ നല്ല രീതിയിൽ പുൾ ഓഫ് ചെയ്തെടുക്കാനുള്ള സാധ്യതയുണ്ട്. സോ നെക്സ്റ്റ് ഇനി നമുക്ക് അടുത്തത് മന്ത്ലി വ്യൂ എന്താണെന്നുള്ളതൊന്ന് നോക്കാം. മന്ത്ലി വ്യൂ നമുക്ക് Nifty യുടെ തന്നെ നോക്കി തുടങ്ങാം. Nifty യുടെ ഈ മാസം നമ്മൾ ഏപ്രിലിൽ നമ്മൾ നമ്മുടെ ഷോ റെസ്യൂം ചെയ്ത് തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞതാണ് Nifty ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഇനി ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കേ. അതായത് ഫിൻ Nifty നല്ല രീതിയിൽ ബുള്ളിഷിലോട്ടാവാനുള്ള പ്രഷറിൽ നിൽക്കുന്നു. banknifty അത്യാവശ്യം ട്രെൻഡിങ് ആയിരിക്കും ഈ ഒരാഴ്ച. അതിൻ്റെ റീസൺ ഞാൻ പറയാം. Nifty ആണെങ്കിൽ ഈ ഒരു മാസം അത്യാവശ്യം വൈൽഡ് ട്രെൻഡിങ് ആവാനുള്ള സാധ്യതയായിട്ടുള്ള സെറ്റപ്പ് കാണിച്ച് നിൽക്കുകയാണ്. ബാക്കി നമുക്ക് റിലയൻസും എച്ച് ഡി എഫ് സി ബാങ്കും ഈ പറയുന്ന എല്ലാ ഹെവി വെയ്റ്റ് സ്റ്റോക്സും ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അപ്പോഴത്തേക്ക് Nifty യുടെ മൂവ്മെൻറ്റ് കുറച്ചുകൂടെ ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇതൊക്കെ സ്റ്റോക്ക് നോക്കണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിൽ ഇതാണ് നമ്മുടെ Nifty യുടെ കണ്ടീഷൻ. അതിനകത്ത് Nifty ക്ക് ഒരു സെല്ലിംഗ് പ്രഷർ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ പതിനേഴായിരത്തി തൊള്ളായിരം റേഞ്ച്, ഓക്കെ, ഇതാണ് പതിനേഴായിരത്തി എണ്ണൂ എഴുന്നൂറ്റി എൺപത്തൊന്ന് റേഞ്ച്. അതായത് പ്രീവിയസ് മന്ത് ഹൈ മുതൽ ഈ പറയുന്ന ആ ഒരു ഇരുന്നൂറ് പോയിന്റ് പതിനേഴായിരത്തി എണ്ണൂറ് മുതൽ വേണമെങ്കിൽ Nifty വീണ് തുടങ്ങാം. അല്ല ഇതും ക്രോസ് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം ട്രെൻഡിങ് ആകുമ്പോഴത്തേക്ക് ഇതിനെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ പതിനേ പതിനെണ്ണായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്നത്, അതായത് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ലെവലാണ്. മന്ത്ലി വൈസാണ് പറയുന്നത്, ഒരിക്കലും ഇൻട്രാഡേയിലല്ല, മന്ത്ലിയിൽ അത് നല്ലൊരു ലെവലാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ മന്ത്ലിയിലെ കഥ എന്താണെന്ന് നോക്കാം. അതായത് banknifty ബെയറിഷായിട്ട് വന്നുകൊണ്ടിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതായത് ബെയറിഷായിട്ട് തന്നെ ഈ മാസത്തെ സി പി ആറും ഓപ്പണായി. പക്ഷേ കഴിഞ്ഞ മാസത്തെ സി പി ആർ എങ്ങനെയാണോ സെയിം ആ ഒരു സ്ട്രക്ചറിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റ് സ്റ്റിൽ ഇപ്പോഴും ഒരു ബുള്ളിഷ് ബയാസ് മെയിൻറ്റെയിൻ ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള വീക്കിലിയിലോട്ട് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഫിൻ നിഫ്റ്റിയുടെ കേസിലോട്ട് വരുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട്, അതായത് ബെയറിഷിൽ വന്നുകൊണ്ടിരുന്ന ഫിൻ Nifty അടിപൊളിയായിട്ട് ഈ മാസവും നല്ല രീതിയിൽ ബെയറിഷ് സി പി ആർ തന്നെയാണ്. പക്ഷേ മാർക്കറ്റ് ഇപ്പം തന്നെ അത്യാവശ്യം മാന്യമായുള്ളൊരു മൂവ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാം, ഫിൻ Nifty ഭയങ്കരമായിട്ട് റൈഡ് ചെയ്യുമെന്നാണ് നമുക്ക് ഡെയിലി ക്യാൻഡിൽ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത്. പക്ഷേ ഇത് നോക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത്, കഴിഞ്ഞ മാസത്തെ സി പി ആർ എന്താണോ ഓൾമോസ്റ്റ് ആ ഒരു ലെവലാണ്. ഒരിക്കലും ഒരു നാരോ സി പി ആറോ അല്ലെങ്കിൽ ഒരു വൈഡ് ട്രെൻഡിങ് മന്തായിട്ടൊന്നും കാണിക്കുന്നില്ല നമ്മുടെ നിഫ്റ്റിയെ പോലെ. സോ മോസ്റ്റ് പ്രോബബ്ലി ഇത് ഈ പറയുന്ന പോയിന്റിനെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറയുന്ന പോയിന്റിനെ റെസ്പെക്റ്റ് ചെയ്തില്ലെങ്കിലും ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സെല്ലിംഗ് സോണും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഡൈനാമിക് റെസിസ്റ്റൻസും ഉണ്ട്. ആ ഏരിയ എന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ് മാക്സിമം. ഓക്കെ, അപ്പോൾ അതിനെ റെസ്പെക്ട് ചെയ്തില്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഇതാ ഈ പറയുന്ന പോയിന്റ് പത്ത് പത്തൊൻപതിനായിരം പത്തൊമ്പതിനായിരം എന്ന് പറയുന്ന റൗണ്ട് ഫിഗറിൽ നിന്ന് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് തന്നെ വീഴുന്ന സാധ്യത ഉണ്ട്. എന്നാലും ഒരു അത്യാവശ്യം ഈ ഒരു പവർ ഇങ്ങനെ മൂവ്മെൻറ്റ് നടക്കുന്നത് കൊണ്ട് ഇവിടുന്ന് വീണില്ലെങ്കിൽ നമുക്ക് ഇവിടുന്നെങ്കിലും ഒരു വീഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് മന്ത്ലിയുടെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വീക്കിലി വ്യൂവിലോട്ട് വരുമ്പോഴാണ് നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ കളിയെപ്പറ്റി സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിഫ്റ്റിയുടെ ആദ്യം നോക്കാം. Nifty ഈ മാസം നമ്മൾ ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞാൽ നല്ല അതിഭീകരമായിട്ടുള്ള മൂവ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ കണ്ടത് ആണല്ലോ. ഭയങ്കരമായിട്ടുള്ള മൂവ്മെൻ്റ് ആണ് കണ്ടത്. നല്ല വൈഡ് അല്ല വളരെ നാരോ ആയിട്ടുള്ള സി പി ആർ ആണ്, നല്ല ട്രെൻഡിങ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ആഴ്ച ഓക്കെ ഈ ആഴ്ച എന്ന് പറയുന്നത് നമുക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ നാരോ അല്ല വളരെ വൈഡ് സി പി ആർ ആയിരുന്നു ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത്. പക്ഷേ എന്നിട്ടും മാർക്കറ്റ് അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു ട്രെൻഡിങ് മൂവ്മെൻറ്റ് നടത്തി. അപ്പോൾ അതിനർത്ഥം എഗെയിൻ ഈ മാസവും വരാൻ പോകുന്നത് അത്യാവശ്യം മാന്യമായിട്ടുള്ള ഒരു സി പി ആർ തന്നെ ആയിരിക്കും. ഒരിക്കലും ഒരു നാരോ സി പി ആർ ആവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന എന്താ കാര്യമാണ്, Nifty ഈ ആഴ്ച വളരെ ഹൈലി ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കുറവാണ്. കാര്യം എന്തുകൊണ്ടാണ്? കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ അങ്ങ് പോകാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് പമ്മാനുള്ള സാധ്യത Nifty ഈ ആഴ്ച കാണുന്നുണ്ട്. പക്ഷേ കമ്മിങ് ടു banknifty കഥ വേറെയാണ്.
ഈ ആഴ്ച മാന്യമായുള്ളൊരു വൈഡ് സി പി ആർ ആയിരുന്നു. വൈഡ് സി പി ആർ ആയിട്ട് ഈ ആഴ്ച താണ്ടെ ഇതിൻ്റെ ഓപ്പൺ എവിടാണ്, ക്ലോസ് എവിടാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഭാഗത്തായിട്ടായിരിക്കും സി പി ആർ വരാൻ പോകുന്നത്. കമ്പാരിറ്റീവ്ലി ഈ കാണുന്ന സി പി ആറിനെ അപേക്ഷിച്ച് ഒരു നാരോ സി പി ആർ തന്നെ ആയിരിക്കും ബാങ്ക് നിഫ്റ്റിയിൽ വരാൻ പോകുന്നത്. സോ ബാങ്ക് Nifty ഈ ആഴ്ച ചെറിയ രീതിയിൽ ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് എപ്പോഴാണ് പറയാൻ പറ്റുന്നത്? തിങ്കളാഴ്ച രാവിലെ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആകുന്നു, അതിനുശേഷം അന്ന് എവിടെ ക്ലോസ് ആവുന്നു, അന്ന് വൈകിട്ടത്തെ ഷോയിലായിരിക്കും കുറച്ചുകൂടെ കാര്യങ്ങൾ ക്ലാരിറ്റി ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ബാങ്ക് Nifty എന്താണ് ഈ ആഴ്ച കുറച്ച് ഭ്രാന്ത് കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ സംഭവം ഞാൻ മനസ്സിലായല്ലോ. കഴിഞ്ഞ ആഴ്ച വൈഡ് സി പി ആർ ആണ്, പക്ഷേ ഈ ആഴ്ച അത്യാവശ്യം വരാൻ പോകുന്ന നാരോ സി പി ആർ ആയിരിക്കും. അപ്പോൾ ഈ ആഴ്ച കുറച്ച് ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനെ അനുകൂലിക്കുന്ന തരത്തിലുള്ള ഒരു സി പി ആർ ആണ് നമുക്ക് തിങ്കളാഴ്ച ദിവസത്തിലും കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഡെയിലി വ്യൂവിലോട്ട് പോവാം. അപ്പോൾ ഇൻട്രാഡേ വ്യൂവിലോട്ട് നമ്മൾ വന്നു. അപ്പോൾ അതിനുവേണ്ടി ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് അത് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അതായത് കണ്ടോ, ബാങ്ക് നിഫ്റ്റിയുടെ ഇൻട്രാഡേ വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ എന്താണ് ബാങ്ക് Nifty ഏത് ട്രെൻഡിലാണ്? നമ്മൾ ബാക്കിയുള്ള നോക്കുമ്പോൾ ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ബെയറിഷ് ട്രെൻഡിലാണ്. പിന്നെ അതായത് ഡെയിലി ക്യാൻഡിൽ വൈസ് നോക്കുമ്പോൾ ബെയറിഷ് ട്രെൻഡിലാണ്. അതുപോലെ നമ്മൾ മന്ത്ലി വ്യൂവിൽ നോക്കുമ്പോഴും വീക്കിലി വ്യൂവിൽ നോക്കുന്ന സമയത്തും നമുക്ക് ഒരു ബെയറിഷ് സെറ്റപ്പിലാണ് നിൽക്കുന്നത്. വീക്കിലി വ്യൂവിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ കൺസോൾട്ടേഷൻ വിത്ത് ബുള്ളിഷ് ബയാസിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇൻട്രാഡേയിലോട്ട് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഇതാ അസെൻഡിങ് സി പി ആർ വെച്ച് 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 മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഇനി വരാൻ പോകുന്ന നാളത്തെ ദിവസവും കാണുന്ന എന്താണ്? വളരെ എന്ന് പറഞ്ഞാൽ വളരെ നാരോ സി പി ആറും ആണ്. അതേപോലെ വീണ്ടും അതും ഒരു അസെൻഡിങ് സി പി ആർ ആയിട്ടാണ് ഫോം ആയേക്കുന്നത്. ഇവിടെ തട്ടിയിട്ട് ഇറങ്ങാനുള്ള ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്തു, രണ്ട് ട്രെൻഡ് ലൈനും ബ്രേക്ക് ചെയ്ത് ഓൾറെഡി അതിനെല്ലാം അച്ചീവ് ചെയ്തിട്ട് നിൽക്കുകയാണ്. സോ ബാങ്ക് നിഫ്റ്റിക്ക് വേണമെങ്കിൽ പറക്കാം, മുകളിലോട്ടോ താഴോട്ടോ ആയിക്കോട്ടെ, പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി മുകളിലോട്ട് പറക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം എന്തുകൊണ്ടാണ്? ഫിൻ നിഫ്റ്റിയിൽ നമ്മൾ പറഞ്ഞു ഒരു കേസ് നിങ്ങൾ കാണിച്ചു. അപ്പോൾ ഫിൻ Nifty കുറച്ചങ്ങോട്ട് നടക്കുന്ന ആ ഒരു മൂവ്മെൻറ്റ് അത്രയും ബാങ്ക് Nifty ഒന്ന് പവർഫുൾ ആയിട്ട് മൂവ്മെൻറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. സോ ബാങ്ക് നിഫ്റ്റിയെ ഈ ആഴ്ച നമ്മൾ കുറച്ച് അധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ഓക്കെ, സോ ഇനി അടുത്ത ഫിൻ നിഫ്റ്റിയുടെ കേസ് നോക്കുവാണെങ്കിൽ ഇതാണ്ട് ഈ കാണുന്ന നമ്മൾ അന്ന് ലാസ്റ്റ് പറഞ്ഞ പോയിന്റ്സിൽ നിന്ന് വലിയ ഭീകര പോയിന്റ്സ് ഒന്നും ചേഞ്ച് വന്നിട്ടില്ല. എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ളത് ദാണ്ട് ഈ ഒരു വെർജിൻ സി പി ആർ മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിയെല്ലാം ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് ബുധനാഴ്ച ദിവസം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ കേസാണ്. അപ്പോൾ നിങ്ങൾക്കത് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നിഫ്റ്റിയുടെ കേസ് നോക്കുവാണെങ്കിലോ, സോറി ഗൈസ്, ചെറിയൊരു നെറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്ന ലാഗ് വന്നത്. അപ്പോൾ നിഫ്റ്റിയുടെ കേസിലോട്ട് വരുവാണെങ്കിൽ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓൾറെഡി ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എവിടെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് തന്നെയാണ്. ഈ പറയുന്ന പോയിന്റ്സും കാര്യങ്ങളൊക്കെ ബുധനാഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. സോ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് മറന്നുപോയി അല്ലെങ്കിൽ നിങ്ങൾ അടയാളപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ ദാ ഈ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടോ, അതൊക്കെയാണ് ഈ പറയുന്ന ഏരിയാസിൻ്റെ അപ്പർ ലെവലും ലോവർ ലെവലും. അതിനാണ് ഞാൻ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്ത് നിങ്ങൾ വരച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുധനാഴ്ച നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവുന്നതാണ്. ബുധനാഴ്ചത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവുന്നതാണ്. Okay, so again C P R ഇവിടെ തന്നെയാണ്, മാർക്കറ്റ് ഇവിടെയാണ് നാളെ ഓപ്പൺ ആവുന്നെങ്കിൽ എഗെയിൻ ഈ പറയുന്ന two hundred E M A zone ഇങ്ങനെ ഇതിനെ പിടിച്ചിങ്ങനെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഈ പറയുന്ന ബെയറിഷ് ഇൻസൈഡറിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ദാ ഈ പറയുന്ന ഒരു സോൺ എന്ന് വരച്ച് വെച്ചേക്കുക. പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത്താറ് മുതൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് വരെയുള്ള ഈ ഒരു ഇരുപത്തിരണ്ട് പോയിന്റിൻ്റെ ഏരിയ നിങ്ങളത് മാർക്ക് ചെയ്ത് വെച്ചോളുക. കാര്യം അത് മൾട്ടിപ്പിൾ ടൈം റെസ്പെക്ട് ചെയ്തേക്കുന്ന ഒരു ഏരിയ ആണ്, പ്രൈസ് ആക്ഷൻ ആണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിലോട്ട് ഹിസ്റ്ററി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, പിന്നെ ബാങ്ക് നിഫ്റ്റിയിൽ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും പ്ലോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എക്സ്ട്രാ ആയിട്ട് അന്ന് വരച്ചതിനപ്പുറത്തോട്ട് ഞാനൊന്നും പ്ലോട്ട് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. സോ അഗെയിൻ ആ സെയിം കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ, വരച്ചതിൽ നിന്ന് മാറ്റാനേ ഉള്ളൂ. നമ്മുടെ ഡെയിലി ഗ്യാപ്പ് ഇവിടെ ഫില്ലായി, ഈ പറഞ്ഞ ട്രെൻഡ് ലൈൻ രണ്ട് ഫില്ലായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ട്രെൻഡ് ലൈൻ കുറച്ചുകൂടി അങ്ങനെ ഒന്ന് നിന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കിയാൽ ശരിയാവില്ല. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ഈ ഷോ പകുതി വെച്ച് ഒന്ന് കയറിയാൽ കിട്ടത്തില്ല. കാര്യം ഇപ്പം കഴിഞ്ഞ ആഴ്ച ആദ്യം മുതലേ നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇപ്പോൾ പതുക്കെ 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 ഇത് കണക്റ്റായി തുടങ്ങും. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് വന്ന് നമ്മളെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നിങ്ങൾക്കറിയാലോ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഗെയിൻ ഞാൻ ആദ്യം ഒരു ഐ ബട്ടണിൽ ലിങ്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുത്തിരുന്ന ആ video detailed market analysis video കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നമ്മളെ കൂടെ പിടിക്കാൻ പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ ബുധനാഴ്ചത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത് അത് അതുപോലെ നടന്നു. ഇനി ഈ ആഴ്ച നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടുള്ള കാര്യവും ഞാനിപ്പോൾ പറഞ്ഞു. അതിൽ ബാങ്ക് നിഫ്റ്റിയെ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ചോളുക. വീക്കിലിയിലും ഡെയിലിയിലും കുറച്ച് വൈൽഡ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തിയാണ്. കാര്യം മാർക്കറ്റ് ഹോളിഡേ ആണ്, നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല. പിന്നെ ബാക്കി കാര്യങ്ങൾ തിങ്കളാഴ്ച ദിവസം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ അറിഞ്ഞതിന് ശേഷം നമുക്ക് അന്ന് വൈകിട്ട് മുതൽ ആ ആഴ്ചത്തെ കാര്യങ്ങൾ വീണ്ടും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങാം. പിന്നെ തിങ്കളാഴ്ച മുതൽ ഞാൻ ഓപ്ഷൻ സെല്ലേഴ്സിനും കൂടെ എങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൂടെ നമ്മുടെ ഷോയിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.